ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ ഖദ്രി മക്കിയ്യത്തുൻ മദനിയ്യത്തുൻ ഖംസു ആയാത്ത് ഖംസുൻ സിത്തു ആയാത്തിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു, തീർച്ചയായിട്ടും നമ്മൾ ഖുർആൻ ഇറക്കി, ഫി ലൈലത്തുൽ ഖദ്റിൽ. ഇന്നാ അൻസൽനാഹു അയ്യൽ ഖുർആന ജുംല ഒട്ടാകെ ഖുർആൻ ഒട്ടാകെ ലൈലത്തുൽ ഖദ്റിൽ ആക്കുന്ന ഏഴാനാകാശത്ത് നിന്ന് ഒന്നാനാകാശത്തേക്ക് ഇറക്കി. പിന്നെ അവിടുന്ന് തന്നെ കുറേശ്ശെ കുറേശ്ശെ 23 കൊല്ലം കൊണ്ട് കുറേശ്ശെ കുറച്ച് ഇറക്കി ഇങ്ങനെയുള്ളത്. ആ ഖുർആൻ ഒട്ടാകെ ഇറക്കിയ ലൗഹൽ മഹ്ഫൂളിൽ നിന്ന് ഇലാ സമായ ദുനിയ ഒന്നാനാകാശത്തിലേക്ക് ഇറക്കിയ ലൈലത്തുൽ ഖദ്റിൽ. ഖദ്ർ പറഞ്ഞാൽ ലൈലത്തുൽ ഷറഫിയർ വൽ ഇളമീനർ. ഖദ്റിൻ്റെ രാത്രി വെച്ചാൽ മഹത്തായ രാത്രിയിലെ അർത്ഥം, മഹത്തായ രാത്രി. അയാൾ ഷറഫിൻ്റെ രാത്രി അല്ലെങ്കിൽ വൽ ഇളമി മഹത്വത്തിൻ്റെയും രാത്രിയാണ്. ഇളമി ഷറഫ് മാനന്നെ മഹാതരാക്കമായ ലൈലത്തുൽ ഖദ്ർ എന്താ കറി നബിയെ, അത് ലൈലത്തുൽ ഖദ്ർ ഖൈറും മിനൽ ഫിഷറിൻ 1000 മാസത്തിനേക്കാൾ ഖൈറാട്ടോ അങ്ങനത്തെ രാത്രിയാണ്. അഥവാ മഹാതരാക്കായ ആലമക്കയാ മുഹമ്മദ് മാലിയത്തുൽ ഖദ്രി ഐ താലിമുൽ ഷൈനിയ, ആ ലൈലത്തുൽ ഖദ്റിൻ്റെ കാര്യത്തെ താലീമാക്കല ഐസിഫാവുണ് മുറാദുർ. അത് ആജുവിന് അത്ഭുതപ്പെടുക. ലൈലത്തുൽ ഖദ്ർ എന്താ അറിയോ, ഭയങ്കര ടോണർ, ഇത് ഭയങ്കരാണ് എന്ന് കാണിക്കല മുറാദുർ ഐസിഫ് അമോണ്ടേ. ലൈലത്തുൽ ഖദ്ർ ഖൈറും മിനൽ ഷഹറാട്ടോ, അങ്ങനത്തെ 1000 മാസത്തിനേക്കാൾ ഖൈർ, അങ്ങനത്തെ 1000 മാസം ലൈലത്തുൽ ഖദ്ർ ഇല്ലാത്ത, അതല്ല ഇസഫ് ലൈലത്തുൽ ഖദ്ർ I ലൈലത്തുൽ ഖദ്ർ ഇല്ല, ലൈലത്തുൽ ഖദ്ർ ഇല്ലാത്ത 1000 മാസത്തിനേക്കാൾ ഖൈറാണ്. അങ്ങനെ ഫൽ അമലു സാലി ഫൈൽ അമൽ ചെയ്യൽ അത് ഉണ്ടാക്കുന്ന ഫിഹ അത് ഖൈറും മിന്നു ഫി അൽഫി 1000 മാസത്തിനേക്കാൾ ഖൈറ. അങ്ങനത്തെ 1000 മാസം ലൈസത്ത് ഫിഹ ലൈലത്തുൽ ഖദ്ർ ഇല്ലാത്ത 1000 മാസത്തിൽ അമൽ ചെയ്യുന്നേക്കാൾ ഖൈറാണ്. അങ്ങനെ തന്നെ മലക്കളിറങ്ങും. ഒടബി ഹദിഫി രണ്ട് തത്തനസുലോ അസിൽ കേട്ടോ, ഒരു താനെ കളയപ്പെടണം അവിടെ. രണ്ട് താകുന്ന ഒന്നിന്ന് അസിൽ, രണ്ട് തായിരിക്കുന്ന ഒന്നിനെ കളയപ്പെടേണ്ട അവിടെ. തത്തനസുലും ലായികത്തു അസിൽ ഓറഹു പ്രത്യേകിച്ച് ജിബീലും ഇറങ്ങും ഫിഹാ ദിവസത്തിൽ ആ രാത്രിയിൽ ബി റബ്ബി റബ്ബിൻ്റെ അനുവാദ പ്രകാരം I ബിറ അംരിഹി അള്ളാഹ് കൽപ്പന പ്രകാരം മിങ്കുല്യം എല്ലാ കാര്യവുമായിട്ട് ഐ മിങ്കുല്യം അംരിയും അള്ളാഹു അള്ളാഹു തലാഫിയ ആ ദിവസത്തിലുള്ള കണക്കാക്കിയ എല്ലാ അടുത്ത രാത്രി വരെ.
അമീൻ കുല്ലി അംരിൻ ഐ ഖലാ ഐ എങ്ങനത്തെ കാര്യം ഖലാ അള്ള കണക്കായിരിക്കുന്നു ഫിയാ രാത്രിയിൽ ഇതിൽ ആ രാത്രി ഖലാ ഫിഹാ തിൽക്കൽ സനത്തി ഇലാ ഖാബിലിൻ ആ കൊല്ലം അടുത്ത കൊല്ലം വരെ അള്ള കണക്കാക്കിയ എല്ലാ കാര്യവും ഖദർ കണക്കാക്കണ ദിവസമാണല്ലോ. അന്നെല്ലാം കണക്കാക്കുമല്ലോ അടുത്ത കൊല്ലത്തിന് വരെയുള്ള എല്ലാ കാര്യങ്ങളും, ആരൊക്കെ ജനിക്കാൻ മുഴൊക്കെ മരിക്കാൻ പോകുന്ന തന്നെ എന്താ കാര്യങ്ങളൊക്കെ അടുത്ത കൊല്ലം വരെയുള്ളതായിരിക്കുന്ന ഒരു എന്താകുന്ന ഒരു ബജറ്റാണത്. എങ്ങനത്തെ കാര്യം അള്ളാഹു തആല അള്ള കണക്കാക്കിയിട്ടുണ്ട് ഫിഹ ആ രാത്രിയിൽ തിൽക്കസനത്തി ആ കൊല്ലത്തെ രാത്രിയിൽ അടുത്ത കൊല്ലം ഇലാ അടുത്ത കൊല്ലം വരെ ഉള്ള കാര്യങ്ങൾക്കുള്ള അള്ള കണക്കാക്കിയ കാര്യങ്ങളുമായിട്ട് അടുത്ത മിന്നു സാബിയാട്ടോ ഇങ്ങനെ ബാൻഡോ അനാക്കാട്ടോ മിൻകുല്യം മലക്കളിറങ്ങും മിൻകുല്യം എല്ലാ കാര്യവും എല്ലാ കാര്യത്തോടു കൂടി നിർത്താം. അങ്ങനെ സലാമുൻ ഹിയ രാത്രി രക്ഷയാണ്. ഖബർ മുഖദ്ദമാട്ടോ സലാമുൻ ഹിയ മുത്താണ്. സലാമുൻ രക്ഷയാണ് ഹിയ രാത്രി. സലാമുൻ ഖബർ മുഖദ്ദമു ഹിയ മുത്താമു അഖ്റു വാർത്തു ഏതുവരെ ഹത്താ മത്ലഇൽ ഫജ്രി ഫജ്രി വെളിവെണ്ണ വരെ സുബഹി വരെ ഫതഹില്ലാമിട്ടോ മത്തലായി മത്തിലാന്ന് ഫത്തഹ ഓഗസ്റ്റിലെ മത്തിലായി അങ്ങനെയുണ്ട്. അയ്യാ വഖത്തി തുലൂഹീൻ ഫജ്രി വെളിവെണ്ണ വരെ. അത് ജുലത്ത് ആ രാത്രി സലാമാക്കാൻ കാരണം എന്താ? അത് മലക്കളിങ്ങനെ സലാം ചൊല്ലും. അതാ ജുലത്ത് സലാമൻ ആ രാത്രിയെ സലാം എന്നുള്ള പറഞ്ഞു. എന്തുകൊണ്ട്? അതിൽ കസറത്തി സലാമി സലാം അധികരിക്കും ഫി ആ രാത്രിയിൽ മിനിമായിക്കത്തി മലക്കളിൽ നിന്ന്. കാരണം ലാത്തമൂറ് മലക്കൾ പോകൂല ഒരു മുമ്മിൻ്റെ അടിക്കും ഒരു മുമിനത്തിൻ്റെ അരിക്കും പോകൂല ഇല്ലാ സല്ലമത്ത് അലിഹി ആ മലക്കൾ അവരെ സലാം ചൊല്ലിയിട്ടല്ലാതെ. അതുകൊണ്ടാണ് സലാമിൻ്റെ രാത്രി എന്ന് പറഞ്ഞത്. സലാം അധികരിക്കുന്ന രാത്രിയാണത്.